മഴ വരുമ്പോൾ പെട്ടെന്ന് പൂക്കുന്ന റെയിൻ ലില്ലി കണ്ടോ? എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. നമുക്ക് ബോർഡറായിട്ട് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ് കണ്ടോ? അതിൻ്റെ പിങ്ക് കളറും വൈറ്റ് കളറിലെയും എന്ത് മനോഹരമായ പൂക്കളാന്ന് നോക്കിയേ. അതുവരെയും പൂക്കൾ കാണത്തില്ല. ചെറിയൊരു മഴ അങ്ങോട്ട് പെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൂക്കൾ പൊങ്ങുന്ന ഒരു ചെടിയാണ് റെയിൻ ലില്ലി. നമ്മുടെ ഗാർഡൻ അലങ്കരിക്കാൻ സൂപ്പർ പ്ലാന്റ് ആണേ. വെള്ളം കെട്ടിക്കിടക്കാത്ത നല്ല പോട്ടി മിക്സ് നിറച്ച് നമ്മളിതിനെ നട്ടു കൊടുത്താൽ മതി. ചട്ടിയിൽ നമുക്ക് വളർത്താം. നല്ല വെള്ളം വാർന്നു പോകുന്ന ഏരിയ ആണെങ്കിൽ നമുക്ക് നിലത്ത് നമുക്ക് നട്ടു കൊടുക്കാം. നമ്മുടെ ഗാർഡൻ്റെയൊക്കെ ബോർഡറായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും നിലത്ത് ഡയറക്റ്റ്. ഇതിന് ഇതുപോലെ പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകും. തനിയെ പൂക്കുമെങ്കിലും നിറയെ പൂക്കളും മൊട്ടുകളും വരാൻ അതുപോലെ ചെയ്താൽ മതി. സൂപ്പറല്ലേ?